നാളെ birthday ആണ്, പന്ത്രണ്ട് മണിക്ക്. ഏ വിളിക്കണം, മറക്കരുത്. ഞാൻ ഇനി ഓർമ്മിപ്പിക്കണ്ടല്ലോ. സ്റ്റോറി ഇടണം, സ്റ്റാറ്റസ് ഇടണം, എന്നെ ടാഗ് ചെയ്യണം, എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ടല്ലോ.
Happy birthday to you. Happy birthday to you. Happy birthday, dear.
എന്തൊന്നും പറയാത്തത്? ഭക്ഷണകാര്യത്തെ കുറിച്ച് സംസാരിക്കുമ്പോ മാത്രമേ വാ തുറക്കുള്ളുന്നുണ്ടോ? മറ്റെന്തെങ്കിലും കൂടി പറയൂ.
ഉച്ചയ്ക്ക് ചോറവിടെ കിട്ടും.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി, സ്റ്റാർട്ട് ക്യാമറ. ശരി.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്. എപ്പോ എങ്ങനെ എന്ത് ചെയ്യുമെന്ന്
നീ
അയ്യോ, ഏതാ കൊരങ്ങൻ?
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കുമ്പോ നിന്റെ കെട്ടിയം വരുമോ?
പക്ഷെ ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ലോ, നിറച്ചിട്ടോളാം. ഒരു സാധനം പോലും ആൾക്കാർ കാണില്ല. അവന്മാർക്ക് ചേഞ്ച് വേണോത്രേ.
മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മെര സോപ്പ് പെട്ടി. മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മെര സോപ്പ് പെട്ടി. പാട്ടുപെട്ടി വട്ടപ്പെട്ടി.
E song mixed by D D D J Fandres.
Cicily കുട്ടിരെ തേപ്പ് പെട്ടി പാട്ടി തളര മുറുക്കാൻ.
എന്ത് കലക്കറാമ കലക്കണം.
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
മാട്ടുപട്ടി ജോസി കുട്ടിയുടെ മൂത്ത കുട്ടി സൂസി കുട്ടി കുട്ടിയുടെ ഇളയ കുട്ടി തൂത്തുകുട്ടി മോളി കുട്ടി മോളി കുട്ടിക്ക്
മുഖം മുഴുവൻ കള്ള ലക്ഷണം, എന്നിട്ട് വേഷം കണ്ടില്ലേ?
ആ എന്താ പടം! വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ.
കണ്ട.
ആ நல்லா இருக்கு.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ നിൽക്കുക, വേറെ ആരുമില്ല.
ഈ അസുഖത്തിന്റെ മെഡിക്കൽ നെയിം പോളിസൈത്തിമിയ റുബ്രാവീര എന്ന.
എന്റെ ദൈവമേ, പാലായിലും ഉണ്ടോ ഇതുപോലെ പാഷാണത്തിലെ കൃമികൾ?
ഇവിടെ ഇരിക്കണ്ട, അകത്ത് ബാത്റൂം ഉണ്ട്.
എല്ലാം കഴിഞ്ഞു, ഇനി എന്ത് ബാത്റൂം?
ആശാനെ ഒരു മിനിറ്റ്.
കഴിഞ്ഞ
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ആ മതി മതി, ആ മതി മതി.
മക്കളെ, നമ്മളോട് തോന്നല്ലേ? എടാ, ഹായ് ലെഗ് പീസ്. എടാ.
എന്താ?
എടാ, നീ നമ്മളെ നമ്മൾ കുറച്ച് ഫുഡ് ഇടയ്ക്കായിട്ട് കൂടുതൽ കഴിക്കണ്ടെന്നൊരു ഡൗട്ട്.
ഇതൊന്നും വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ. സൊമാലിയയില് ആയിരക്കണക്കിന് പട്ടിണി പാവങ്ങളും ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ കഷ്ടപ്പെടുമ്പോ ഞാൻ എങ്ങനെയാ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.